ഇറാനും ഖത്തറും അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഒരു കോംപ്രമൈസിന് ഞങ്ങൾ തയ്യാറല്ല, ഞങ്ങളുടെ നിലപാട് പലസ്തീൻ ജനതക്കൊപ്പമാണ്, ഹമാസിനോടൊപ്പമാണ് എന്നുള്ളതാണ്. അവരതിന് കാരണമായിട്ട് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഹമാസ് കൊടുത്തിട്ടുള്ള ഒരു തിരിച്ചടി മാത്രമാണ്. ഇതിനു മുൻപ് അൽ അക്സ മസ്ജിദിലേക്ക് ഇസ്രയേൽ സൈന്യം നടത്തിയിട്ടുള്ള ആക്രമണം നിങ്ങളാരും കണ്ടിട്ടില്ലേ എന്നുള്ളതാണ് അവർ പരസ്യമായിട്ട് ചോദിക്കുന്ന ചോദ്യം. അതിനുള്ള തിരിച്ചടിയാണ്. പലപ്പോഴുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിനുള്ള തിരിച്ചടിയായിരുന്നു ഹമാസിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്നുള്ളതാണ് ഈ പിന്തുണയുടെ ഭാഗമായിട്ട് ഇറാനും ഈ പറയപ്പെടുന്ന ഖത്തറും ലോകത്തോട് വിളിച്ചു പറയുന്നുള്ളത്. ഖത്തറും ഇറാനുമാണ് പലസ്തീനെ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഹമാസിനെ പിന്തുണച്ച് ഈ വിഷയത്തിൽ രംഗത്ത് വന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ രണ്ടുപേർ. അവരവരുടെ നിലപാട് കടുപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയാത്തുള്ള ഖമാനി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, എല്ലാ രീതിയിലും ഹമാസിനോടൊപ്പം പലസ്തീൻ ജനതയോടൊപ്പം എന്നുള്ളതാണ്. ഖത്തറും ഈ വിഷയത്തിൽ അതേ നിലപാടാണ് അറിയിച്ചിട്ടുള്ളത്. ഒരു ഭാഗത്ത് ലെബ്നനിൽ നിന്ന് ചെറിയ രീതിയിലുള്ള പിന്തുണയും ഈ പറയപ്പെടുന്ന ഹമാസിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വിഷയം അതല്ല. നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ആക്രമണത്തിൽ ഒരിഞ്ച് ഞങ്ങൾ പിറകോട്ട് പോകില്ല, എല്ലാം കത്തിച്ച് ചാമ്പലാക്കും എന്നുള്ളതാണ് നെതന്യാഹു പറയുന്നുള്ളത്. ഇസ്രായേൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഈ വിഷയത്തിൽ തയ്യാറല്ല, ഇനി യുദ്ധം തന്നെയാണ്, ഞങ്ങളെല്ലാം ഭസ്മമാക്കും എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കി പറയുന്നുള്ളത്. ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. അപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവര് ചിന്തിക്കാത്തൊരു ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം പുലർച്ചെ നടന്നത്. അവർ ചിന്തിക്കാത്തൊരു കാര്യമാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണ് ഞങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ ആയുധ കേന്ദ്രമാണ് ഞങ്ങൾ എന്ന് വലിയ വീരവാദത്തോടു കൂടിയിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അവർക്കത് പറയാൻ പറ്റും, കാരണം അവർക്ക് അതിനുള്ള ശേഷിയുണ്ട്, അവർക്ക് ആ വീരവാദം ഉയർത്തുകയും ചെയ്യാം. ഒരു പക്ഷി പോലും തങ്ങളുടെ രാജ്യാതിർത്തിയിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റുന്ന സാങ്കേതിക വിദഗ്ധ സംവിധാനമുണ്ട് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഇസ്രയേലിലേക്കാണ് അവരുടെ അതിർത്തി ഭേദിച്ച് ആയിരക്കണക്കിന് ഹമാസിന്റെ പട്ടാളം അല്ലെങ്കിൽ ഹമാസിന്റെ സൈനികർ അവരുടെ രാജ്യത്ത് കയറിയിട്ട് മുന്നൂറോളം ആളുകളെ കൊല ചെയ്തിരിക്കുന്നത്. മുന്നൂറോളം ആളുകളെ കൊല കൊല ചെയ്തിരിക്കുന്നത്. അപ്പൊ ഹമാസിന്റെ പക്കലിൽ ഹമാസ് പറയുന്നത് ഈ മുന്നൂറോളം ആളുകളെ കൊല ചെയ്തു എന്ന് മാത്രമല്ല, അവർ പറ സ്വാഭാവികമായിട്ട് ഇസ്രായേൽ തിരിച്ചടിക്കുന്നുണ്ട്. മുന്നൂറോളം ആളുകൾ ഇപ്പുറവും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ഈ യുദ്ധം പറയുമ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ കൊലപാതകങ്ങളോടോ യുദ്ധങ്ങളോടോ ഒരു തരത്തിൽ നമുക്കാർക്കും യോജിക്കാനാവില്ല.
അപ്പോൾ ഇവിടെ ഹമാസ് പറയുന്നത് മുന്നൂറോളം ആളുകളെ മാത്രമല്ല ഞങ്ങൾ കൊന്നിട്ടുള്ളത്, മറിച്ച് ഞങ്ങളുടെ കൈവശം ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, സൈനിക തലപ്പത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള വലിയ ഒരു അവകാശവാദം ഹമാസ് ഉന്നയിക്കുന്നുണ്ട്. അതുകൂടാതെ നിരവധി ആളുകൾ ഞങ്ങളുടെ തടവിലായിരിക്കുകയാണ് എന്നാണ് ഹമാസ് പറയുന്നത്. അപ്പൊ ഹമാസ് ഇസ്രായേലിന് മുന്നോട്ട് വെക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് അഞ്ചായിരത്തിൽ കൂടുതലുള്ള പലസ്തീൻ തടവുകാരെ നിങ്ങൾ സ്വാതന്ത്ര്യമില്ലാതാക്കിയ, നിങ്ങൾ ക്രൂരമായി ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അഞ്ചായിരത്തോളം വരുന്ന പലസ്തീൻ തടവുകാരെ നിങ്ങൾ തിരിച്ചു തരണം, അവരെ വിട്ടയക്കണം, എങ്കിൽ മാത്രമാണ് ഒരു കോംപ്രമൈസ് എന്നുള്ളതാണ് ഹമാസ് പറയുന്നത്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഒരു കോംപ്രമൈസും ഇല്ല, ഞങ്ങൾക്കറിയാം എങ്ങനെയാണ് നേരിടേണ്ടത്, ഞങ്ങൾക്കറിയാം എങ്ങനെ നിങ്ങളിലേക്ക് എത്തണം, എങ്ങനെ നിങ്ങളെ തുടച്ചു നീക്കണം എന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് നിങ്ങൾ നടത്തിയിട്ടുള്ള ഈ ആക്രമണത്തിന് കൃത്യമായ തിരിച്ചടി തരാൻ ഞങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളത് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോംപ്രമൈസ് ഇല്ല എന്നുള്ളതാണ്. ഇത് ഒരു മതപരമായിട്ടുള്ള യുദ്ധമാണ്, അല്ലെങ്കിൽ ഇതൊരു മതപരമായിട്ടുള്ള പ്രശ്നമാണ് എന്നുള്ളതൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം അതല്ല. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു ദേശീയ അല്ലെങ്കിൽ ദേശീയത, അതല്ലെങ്കിൽ ഒരു ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള, ജനിച്ച മണ്ണിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവർക്കും തോന്നിയിട്ടുള്ള കാര്യം അതാണ്. അപ്പം അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളവർ രണ്ട് മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അത് പലസ്തീൻ നമുക്കറിയാം വലിയൊരു പ്രദേശമായിരുന്നു പലസ്തീൻ എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത് ചുരുങ്ങി അതിൻ്റെ പലസ്തീൻ്റെ എല്ലാ ഭാഗവും ഇസ്രയേലായി. അതിൻ്റെ ഒരു അഞ്ചോ പത്തോ ശതമാനം മാത്രമാണ് ഇന്ന് കാണുന്ന പലസ്തീനുള്ളത്, ബാക്കിയൊക്കെ ഇസ്രായേലിൻ്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറി തങ്ങളുടെ രാജ്യത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയവരാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ രാജ്യം അവർ തിരിച്ചു തരണം, തങ്ങൾക്ക് സ്വതന്ത്രമായിട്ടുള്ളൊരു രാജ്യം ആവശ്യമാണ് എന്നുള്ള വ്യക്തമായ ആശയമാണ് അവർ മുന്നോട്ട് വെക്കുന്നുള്ളത്. അപ്പൊ ഇസ്രയേൽ അത് വിട്ടുകൊടുക്കില്ല എന്ന് മാത്രമല്ല, ഒരു തരത്തിലും അതിനോട് യോജിക്കില്ല. ആ ചർച്ചയ്ക്ക് പോലും ഇനി ഐക്യരാഷ്ട്രസഭ പോലും തയ്യാറായി കഴിഞ്ഞാൽ ഇസ്രയേൽ അതിന് തയ്യാറാവുകയില്ല. കാരണം അവർക്കറിയാം ഒരിത്തിരി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പെടും എന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അവർ ആ നീക്കത്തിന് തയ്യാറാവില്ല, അവർ കോംപ്രമൈസിന് തയ്യാറാവില്ല. ഇനി ആര് നിന്ന് കഴിഞ്ഞാലും അപ്പോൾ അവരുടെ ഒരു ശ്വാസം ഉണ്ടെങ്കിൽ പോലും അവർ വിട്ടുകൊടുക്കൂല. അപ്പൊ ഹമാസ് ആണെങ്കിലോ, ഹമാസ് അത് തിരിച്ചു പിടിച്ചേ മതിയാകും. കാരണം ഹമാസിന്റെ വളർച്ച അങ്ങനെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നാല് കിലോമീറ്റർ വരെ ആയിരുന്നു അവരുടെ ആദ്യത്തെ മിസൈലിന്റെ വ്യാപ്തി ഉണ്ടായിരുന്നത്. നാല് കിലോമീറ്ററേ പോകും. ഇപ്പൊ മിസൈലിൽ നിന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണ്, മിസൈലിൽ നിന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ബി ബി സി പൈപ്പിനകത്ത് കുറച്ച് വെടിമരുന്നൊക്കെ ഇട്ടിട്ട് അതിനൊരു സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങനെ തൊടുത്ത് വിടുന്നു എന്നുള്ളത്. ആ നാല് കിലോമീറ്റർ പോയിരുന്ന മിസൈൽ ഇപ്പോൾ എഴുപത്തിരണ്ട് കിലോമീറ്ററായി പോകുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഇവിടെ ആരെങ്കിലും ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പക്ഷം ചേരുകയോ ഒന്നുമല്ല, മറിച്ച് കാലങ്ങളായിട്ട് നമുക്ക് ചരിത്രപരമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, പലസ്തീൻ ഭാഗത്ത് ന്യായമുണ്ട്, പലസ്തീൻ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് പ്രസക്തിയുണ്ട് എന്നുള്ളതാണ്. അത് പരിഹരിക്കേണ്ടവർ പരിഹരിക്കുന്നില്ല. ഐക്യരാഷ്ട്രസഭയെ കൊണ്ടൊന്നും അത് പരിഹരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പലസ്തീൻ്റെ കൂടെ ഖത്തർ നിൽക്കുന്നു. ഒരു സമയത്ത് തുർക്കി ഉണ്ടായിരുന്നു, ഇപ്പൊ തുർക്കി മധ്യനിലപാട് സ്വീകരിച്ച് നിൽക്കുകയാണ്. പക്ഷെ ഇറാൻ വ്യക്തമായൊരു പിന്തുണയുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അപ്പൊ ഇറാൻ ഹമാസിന് സഹായം നൽകിയത് ഇറാനാണെന്നും ടെഹ്റനിൽ നിന്ന് ഞങ്ങൾക്ക് സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഹമാസും വ്യക്തമാക്കുമ്പോൾ ഈ യുദ്ധമുഖത്ത് കൃത്യമായിട്ടുള്ള ഒരു പകപോക്കലും കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന് മതപരമായിട്ടുള്ള ഒരു ലേബിൾ കൊടുക്കുന്നവർ തികച്ചും ചരിത്രപരമായിട്ടുള്ള കാര്യം അറിയാത്തത് കൊണ്ടാണ് എന്നുള്ളത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ ഇറാൻ ഹമാസിനെ ഉപയോഗിച്ചോ എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ സാധ്യതകളേറെയാണ്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഉന്നത സൈനിക മേധാവിക മേധാവികളെയൊക്കെ വധിച്ച വിഷയത്തിൽ മൊസാദിന് പങ്കുണ്ട് എന്നുള്ളതാണ് ഇറാന്റെ ഇറാന്റെ സൈനിക റിപ്പോർട്ട് അങ്ങനെയാണ്, ഇറാന്റെ അന്വേഷണ റിപ്പോർട്ട് അങ്ങനെയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ആളുകളെയല്ല, ബോംബ് വിദഗ്ധനെ അടക്കം, ഇറാന്റെ ആണവ വിദഗ്ധനെ അടക്കം വധിച്ച കേസിൽ വ്യക്തമായ സംശയത്തിന്റെ നിലയിലാണ് മൊസാദ് ഉള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു തക്കം കിട്ടിയപ്പോൾ ഹമാസിന് സഹായം ചെയ്തു കൊടുക്കുകയും ആ സഹായം ഏറ്റുവാങ്ങി കൃത്യമായ ഒരു തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കാൻ ഹമാസിന് സാധിക്കുകയും ചെയ്തത് ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ കാര്യമാണ്. നിലവിൽ ഖത്തറും ഇറാനും ഹമാസിന്റെ കൂടെ നിൽക്കുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പിന്തുണ ഹമാസിന് കൊടുക്കാൻ സാധിക്കുമ്പോൾ ഇസ്രായേലിനെ പ്രതിരോധിക്കാനൊക്കെ ഹമാസിന് പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ആശയമാണ് അവരെ ഇതുവരെ മുന്നോട്ട് നയിക്കുന്നുള്ളത്. ഒറ്റൊരാശയം, ഒന്നെങ്കിൽ അന്തസ്സായി ജനിച്ച മണ്ണിൽ ജീവിക്കുക, അതല്ല എങ്കിൽ അന്തസ്സായി ജനിച്ച മണ്ണിന് വേണ്ടി പോരാടി മരിക്കുക. ഇതാണ് ആശയം. അപ്പോൾ ആത്മാഭിമാനത്തോട് കൂടിയിട്ട് മരിക്കാനോ ആത്മാഭിമാനത്തോട് കൂടിയിട്ട് ജീവിക്കാനോ സാധിക്കണം. അപ്പൊ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പറയേണ്ട ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇരയാക്കപ്പെടുന്നു എന്നുള്ളതാണ്. നമുക്കൊരിക്കലും യോജിക്കാനാവില്ല. യുദ്ധത്തിന് ധാർമ്മികതയില്ല, പക്ഷേ യുദ്ധമാണെങ്കിൽ പോലും ഒരു മാന്യത അപ്പുറം ഇപ്പുറം കാണിക്കണമെന്നുള്ള വ്യക്തമായൊരു അഭിപ്രായം ലോകത്തിനുണ്ട്. സ്ത്രീകളോടായി കഴിഞ്ഞാലും കുട്ടികളോടായി കഴിഞ്ഞാലും അത് ആരായി കഴിഞ്ഞാലും അതിൽ വ്യക്തമായൊരു മാന്യത വെച്ച് പുലർത്തേണ്ടതുണ്ട്. അവരെ കൈകാര്യം ചെയ്യുമ്പോൾ, അവരെ തടവിലാക്കുമ്പോൾ പോലും ആ പരിഗണന അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. അതാരും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അത് കാണാൻ പറ്റാത്തപ്പോൾ വളരെയധികം സങ്കടമുണ്ട്. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കം നടത്തേണ്ടത് ഐക്യരാഷ്ട്രസഭയാണ്. പക്ഷെ ഐക്യരാഷ്ട്രസഭ കേവലം ഒരു ചായ കുടിക്കാനുള്ള വേദിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ നമ്മളൊക്കെ മീറ്റപ്പൊക്കെ വെക്കൂലേ സ്കൂളുകളിലും ഈ പരിപാടികളിലൊക്കെ ഒരു വർഷ വർഷമൊക്കെ മീറ്റപ്പൊക്കെ വെക്കും. അതുപോലത്തെ ഒരു സംഭവമാണ്. ലോകത്തെ എല്ലാ പ്രതിനിധികളും വന്ന് ഐക്യരാഷ്ട്രസഭയിലിരിക്കുന്നു, ചർച്ച ചെയ്യുന്നു, ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, എല്ലാവരും കാണുന്നു, ഒരു വീഡിയോ എടുക്കുന്നു, പുറത്തേക്ക് വരുന്നു. ഇതാണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ. അപ്പം ഇവിടെ ഖത്തറും ഇറാനും ഒക്കെ എല്ലാ രീതിയിലുള്ള പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഖത്തറിന്റെ കൂടെ സ്വാഭാവികമായിട്ട് റഷ്യ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം റഷ്യ എന്തായാലും ഈ പക്ഷത്തായിരിക്കും. അങ്ങനെ ആ ഒരു പക്ഷത്തേക്ക് വന്നു കഴിഞ്ഞാൽ ലോകയുദ്ധം സംഭവിക്കും. ഇത് സോൾവ് ചെയ്യാൻ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ ഈജിപ്തിനും ജോർദാനും സാധിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഒരു നീക്കുപോക്ക് നടത്താൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഇനി ഈ വിഷയം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു കൃത്യമായിട്ടുള്ള തർക്ക പരിഹാരം ഉണ്ടാവണം. അതുണ്ടാവോ? അതുണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. അതുണ്ടാക്കാൻ ലോകത്തിന് പറ്റിക്കഴിഞ്ഞാൽ ലോകം കണ്ട ഏറ്റവും വലിയ ആ ഒരു പരിഹാരമായിരിക്കാം പലസ്തീൻ ഇസ്രായേൽ വിഷയം. ഞാൻ പറയുന്നത് വ്യക്തമായൊരു തീരുമാനം, അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഭൂമി പലസ്തീൻ ജനതയ്ക്ക് കൊടുത്ത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണമെന്നുള്ള അവരുടെ ആ ആവശ്യം അത് ന്യായവും നീതിയുമുള്ളതാണ്. അതിൽ യാതൊരു സംശയമില്ല, അതിൽ ലോകത്തൊരാൾക്ക് സംശയമില്ല. അപ്പം അത് ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത് മണ്ണിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതം പ്രചരിപ്പിക്കാനുള്ള പോരാട്ടമൊന്നുമല്ല. ജൂതമതം പ്രചരിപ്പിക്കാനുള്ളതോ അല്ലെങ്കിൽ ഇസ്ലാം മതം പ്രചരിപ്പിക്കാനുള്ള പോരാട്ടമല്ല. ഒരു മണ്ണിന് വേണ്ടിയിട്ടുള്ള, അവരുടെ ജനിച്ച മണ്ണിന് വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടമാണ്. എന്തായാലും നിലവിലെ സാഹചര്യം വളരെ മോശമാണ്. യുദ്ധമൊരിക്കലും നല്ലതല്ല എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. News desk Public Kerala.